പ്രമുഖ നടി അന്തരിച്ചു. ആരോഗ്യാവസ്ഥ മോശമായതിനെ തുടർന്ന് കൊളംബോയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് പ്രശസ്ത ശ്രീലങ്കൻ നടി മാലിനി ഫോൺസേക്ക അന്തരിച്ചത്. 78 വയസ്സായിരുന്നു. ശിവാജി ഗണേശൻ നായകനായി വേഷമിട്ട പൈലറ്റ് പ്രേംനാഥ് എന്ന ചിത്രത്തിൽ നായികയായിരുന്നു മാലിനി. മെയ് 24-ാം തീയതിയാണ് അന്ത്യം സംഭവിച്ചത്. പ്രണാമം അർപ്പിക്കുകയാണ് സിനിമാലോകം. ആരോഗ്യാവസ്ഥ വഷളായതോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. ശനിയാഴ്ച പുലർച്ചെയോടെയാണ് അന്ത്യം സംഭവിച്ചത്. നടിക്ക് 78 വയസ്സായിരുന്നു. ശ്രീലങ്കൻ സിനിമാ ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.